എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ ടൗൺ പ്രവാസി ക്ഷേമ സഹകരണ സംഘത്തിന്റെ കീഴിൽ പ്രവാസികൾക്ക് സേവനങ്ങൾ നൽകുന്നതിനായി പ്രവാസി സേവാ കേന്ദ്ര ആരംഭിച്ചു. അരാക്കുളം ശില്പി സ്റ്റോപ്പിൽ സഹകരണ സംഘം കെട്ടിടത്തിൽ ആരംഭിച്ച സേവാ കേന്ദ്രയുടെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു. കൊടുങ്ങല്ലൂർ മുൻസിഫ് കോടതിയിൽ പ്ലീഡറായി നിയമിതനായ സംഘം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ ഖാദർ കണ്ണേഴത്തിനെ കൊടുങ്ങല്ലൂർ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S കൈസാബും 30 വർഷത്തിലധികം കാലം പ്രവാസി ജീവിതം നയിച്ച സംഘം അംഗങ്ങളെ മേത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി പി രമേശനും ആദരിച്ചു. അംഗങ്ങളുടെ മക്കളിൽ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ നഗരസഭാ ചെയർപേഴ്സൺ മൊമെന്റോ നൽകി അഭിനന്ദിച്ചു. സംഘം പ്രൊമോട്ടിംഗ് കമ്മിറ്റി അംഗങ്ങളായിരുന്നവരെയും പരിപാടിയിൽ ആദരിച്ചു. സംഘം പ്രസിഡന്റ് പി എൻ വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Vice president K X Louis, director board അംഗം അഷ്റഫ് പൂവത്തിങ്കൽ, മുൻ പ്രസിഡന്റ് കെ എം പ്രകാശൻ, മതിലകം ബ്ലോക്ക് പ്രവാസി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് കെ സി ഗിരീഷ് എന്നിവർ സംസാരിച്ചു. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ C K Abdul Jamal, C S Razak, G R Venugopalan, Smitha Anilkumar, C A Abdul Ameer, secretary V P Prajitha, Prajitha Sunil, M S Swathi എന്നിവർ പങ്കെടുത്തു.
സംഘങ്ങളുടെ ഒരു ഗുണം നമ്മൾക്ക് ലഭിക്കുന്നതിന് കൂടിയാണ് ഇങ്ങനെ ഒരു സംഘം ഇവിടെ നിലവിൽ വരുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ വ്യക്തിത്വങ്ങളെയും അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഈ പ്രവാസി സംഘം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു. ഇനിയും ഇതിന്റെ പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളിലേക്ക്, ഇതിൽ പ്രവാസികളിലേക്ക് എത്തിച്ചേരാനും ഗുണം ലഭിക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രവാസി ജീവിതകാലത്ത് കഴിഞ്ഞ 30 വർഷം പൂർത്തിയാക്കിയ ആളുകളെ, പ്രവാസികളുടെ മക്കളെ കായിക രംഗത്ത് മികച്ച കഴിവ് തെളിയിച്ചവരെ സ്വീകരിക്കുന്ന പരിപാടിയാണ് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാസി എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ ഒരു സ്വത്താണ്. അവരൊരുപാട് കാലം ഈ വിദേശങ്ങളിൽ പോയി കഷ്ടപ്പെട്ട് നമ്മുടെ ഈ സംസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഒട്ടേറെ നേട്ടങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവരുടെ അധ്വാനമാണ് നമ്മുടെ കേരളത്തിന്റെ മികവ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അവരുടെ പ്രവാസി ജീവിതം കഴിഞ്ഞ് വരുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞു നോക്കുമ്പോൾ യാതൊരു നന്മയും ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ് അവർക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. അവരെ കഷ്ടപ്പാടുകൾ പകുതി ഭാഗം തന്നെ അവർ ഗൾഫ് മേഖലയിലും വിദേശ രാജ്യങ്ങളിലും തന്നെ ആയി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലകത്തൊരു ബാങ്ക് രൂപീകരണപ്പെട്ട് ഇപ്പോൾ അതിന് ശേഷം സേവാ കേന്ദ്രമായി. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും അനുകൂലമായ സാഹചര്യം സംസ്ഥാന സർക്കാരും പ്രവാസികളും ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതിനാവശ്യമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. എല്ലാ പിന്തുണയും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രവാസികളുടെ വിയർപ്പിന്റെ പ്രതിഫലനങ്ങളാണ് നമ്മുടെ നാട്ടിൽ കാണുന്ന ഇന്ന് ഈ അമ്പരചുംബികളായ കെട്ടിടങ്ങളായാലും ജീവിത സൗകര്യങ്ങളിലുള്ള അഭിവൃദ്ധിയായാലും എല്ലാം അവരുടെ അധ്വാനത്തിന്റെ വഴിയാണ്.
അത് അവരെ വേണ്ട വിധത്തിൽ അവരെ ആദരിച്ചതല്ല കേരളത്തിലെ അധികാരത്തിലിരിക്കുന്ന LDF സർക്കാർ. പ്രവാസികൾക്ക് വേണ്ട ക്ഷേമ പെൻഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, ക്ഷേമനിധി കൊണ്ടുവന്നിട്ടുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളിലും, അതായത് ഒരു റിട്ടയർമെന്റ് ജീവിതത്തിൽ അവരെങ്ങനെ കേരളത്തിൽ പ്രാപ്തരാക്കാമെന്നുള്ള വിധത്തിൽ അവരെ പ്രത്യേക പരിഗണന കൊടുത്തിരിക്കുന്നത് ഈ സർക്കാരാണ്. നമുക്കറിയാം, ഇവിടെ ഈ സംഘം തുടങ്ങിയ കാലത്ത് ഇവിടെ ചെറിയൊരു സംവിധാനമായിട്ടാണ് പ്രകാശേട്ടനും ഹരിച്ചേട്ടനും നമ്മുടെ അബ്ദുൽ ഖാദർ കമ്മൽ സാറും ലൂയിസേട്ടനും എല്ലാവരും കൂടെ തുടങ്ങിയത്. ആ സമിതിയുള്ള എല്ലാവരുടെ പേര് ഞാൻ പറയുന്നത്. ഇന്ന് അത് വലിയൊരു സംവിധാനമായി മാറിയിട്ടുണ്ട്. നമ്മുടെ ഇന്ന് അതിന്റെ പ്രസിഡന്റാണെങ്കിൽ ഇത് നല്ല രീതിയിൽ ഇതിനെ നയിച്ചുകൊണ്ട് പോകുന്നു. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് മുന്നോട്ട് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇവിടെ എല്ലാവരും ആദരിക്കുന്നു, കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെ കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിയിലേക്ക് ഈ സംഘത്തെ കൊണ്ടുവരാൻ ഈ ഭരണസമിതി കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.